ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് പ്രവാസികൾക്കും ആർക്കും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലം വീഡിയോ ഓഡിയോ കോൾ ആപ്ലിക്കേഷനെ പറ്റിയാണ്. നമുക്കറിയാം പ്രവാസികൾ വീഡിയോ കോളും ഓഡിയോ കോളും ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടിലാണ്. മിക്ക ആപ്ലിക്കേഷനുകളും ബാൻ ചെയ്തിരിക്കുകയാണ് പ്രവാസ ലോകത്ത്. സോ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന വാട്സാപ്പ് പോലും VPN ഇട്ടതിന് ശേഷമാണ് യൂസ് ചെയ്യുന്നത്. VPN ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഫൈൻ വരുമെന്നൊക്കെയാണ് ഗൾഫ് കൺട്രീസിലുള്ള ആൾക്കാർ പറയുന്നത്. സോ ഇപ്പോൾ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വിത്തൗട്ട് VPN ഉപയോഗിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലം ആപ്ലിക്കേഷനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇത് ലീഗലാണ്. ആർക്ക് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്ത് മൊബൈൽ നമ്പർ ആഡ് ചെയ്ത് നിങ്ങൾക്ക് വാട്സാപ്പ് പോലെ തന്നെ യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ അത് ജസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇതിപ്പം ഇന്ത്യയിൽ നിന്നുള്ളവർക്കാണെങ്കിലും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണെങ്കിലും അവിടുത്തെ നമ്പർ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. സോ ഇത് ഇൻസ്റ്റാൾ ആവുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പ്രവാസികളാണ്, കാരണം എല്ലാം ബാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. സോ അത് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് ലോഗിൻ ചെയ്യാം, ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം എഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുക്കണം. ജസ്റ്റ് നോട്ടിഫിക്കേഷൻ അലോ ചെയ്തു, എഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുത്തു. അതിനുശേഷം allow camera to access your contact കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ കൺട്രി സെലക്ട് ചെയ്യുക. ഞാൻ ഇന്ത്യ സെലക്ട് ചെയ്തു. അതിനുശേഷം നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഒരു OTP code വരും. OTP code അവിടെ എൻ്റർ ചെയ്യണം. ചിലപ്പം ചില ഫോണുകളിൽ ഓട്ടോമാറ്റിക്കലി അത് എൻ്റർ ആവും. ഓട്ടോമാറ്റിക്കലി എനിക്ക് എൻ്റർ ആയി. അപ്പോൾ സ്കിപ്പ് അല്ലെങ്കിൽ റീസ്റ്റോർ ഓപ്ഷൻ കാണിക്കും. ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ റീസ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല, സ്കിപ്പ് കൊടുക്കുക. അതിനുശേഷം ഒരു യൂസർ നെയിം കൊടുക്കുക. ഞാൻ യൂസർ നെയിം കൊടുത്തു. അതിനുശേഷം നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ ഇവിടെ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല. അതിനുശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. ഓക്കെ, സംഭവം സിമ്പിളാണ്. നിങ്ങൾ കോൾ ചെയ്യണമെങ്കിൽ കോൾ ചെയ്ത ലിസ്റ്റ് ഇവിടെ കാണാൻ പറ്റും. അതിനുശേഷം നിങ്ങളുടെ കോൺടാക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആർക്കൊക്കെ ഇതുണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ കോൺടാക്റ്റിൽ എല്ലാവർക്കും ഇതില്ല. സോ കൂടുതലും ഗൾഫുകാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. കാരണം ഇന്ത്യയിലുള്ളവർക്ക് ഇതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, ഏത് ആപ്ലിക്കേഷനും വർക്കാവുന്നുണ്ട്. അപ്പോൾ ഗൾഫിലുള്ളവർക്കാണ് ഏറ്റവും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷനാണ്. എക്സ്പ്ലോർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതല്ലാതെ ന്യൂസ് കാര്യങ്ങളൊക്കെ വായിക്കാം, ഗൾഫ് രാജ്യങ്ങളിലെ ന്യൂസുകൾ വായിക്കാം. സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൈവസി എല്ലാം ഹൈഡ് ചെയ്യുകയോ വാട്സപ്പ് തനി വാട്സപ്പ് പോലെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ചാറ്റ് എടുത്തു കഴിഞ്ഞാൽ ചാറ്റിലെ തീം മാറ്റാം, ഭാഷ മാറ്റാം. നിങ്ങൾക്കിത് ബാക്കപ്പ് ആണെങ്കിൽ കൊടുക്കാം, ചാറ്റ് ബാക്കപ്പ് കൊടുക്കാം, നിങ്ങളുടെ ജിമെയിൽ ID add ചെയ്താൽ ബാക്കപ്പ് കൊടുക്കാം. തനി വാട്സപ്പ് ചെയ്യുന്ന പോലെ തന്നെയാണിത്. പിന്നെ ഇത് ഉപയോഗിക്കുന്നതിന് VPNൻ്റെ ആവശ്യമില്ല, ലീഗലാണ്, ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ എന്ത് കാര്യങ്ങളും വേണം ചെയ്യാൻ പറ്റും. വേണ്ടെങ്കിൽ വേണ്ട, ലോഗൗട്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കോളിൻ്റെ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ആരെയാണോ വിളിക്കേണ്ടത് അവരെ നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഗ്രൂപ്പ് ആഡ് ചെയ്യാം.
കോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. പ്രവാസ ലോകത്തെ ആളുകൾക്ക് ഇതൊരു ഉപകാരമായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം, ബൈ.